മധ്യ തിരുവിതാംകൂറിന്റെ വികസന കുതിപ്പിലെ നാഴികക്കല്ലായി മാറുന്ന നിർദ്ദിഷ്ട ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ വിശദമായ പദ്ധതി രേഖ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. ഡി പി ആർ തയ്യാറാക്കിയ കൺസൾട്ടിംഗ് ഏജൻസിയായ എസ് ടി യു പി ഈ മാസം ആദ്യമാണ് കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് വിശദ പദ്ധതി രേഖ കൈമാറിയത്. ഏഴായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ് വിമാനത്താവളത്തിന്റെ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ സൈറ്റ് ക്ലിയറൻസ് ലഭിച്ചതിനാൽ വിശദ പദ്ധതി രേഖയ്ക്കും അംഗീകാരത്തിന് തടസ്സമുണ്ടാകില്ലെന്നാണ് കരുതുന്നത്. പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചിരുന്നു. ഇടുക്കി, kottayam, pathanamthitta ജില്ലകൾക്ക് പുറമെ തമിഴ്നാടിന്റെ ഭാഗമായ അയൽ ജില്ലകൾക്കും ശബരി വിമാനത്താവളം പ്രയോജനം ചെയ്യും. ശബരിമല തീർത്ഥാടകർക്കും പ്രവാസികൾക്കും ഏറെ പ്രയോജനം ചെയ്യുമെന്നും ഡി പി ആർ പറയുന്നു. എല്ലാത്തരം വിമാനങ്ങൾക്കും ഇറങ്ങാൻ കഴിയും വിധം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിമാനത്താവളം കേരളത്തിലെ അഞ്ചാമത്തെ വിമാനത്താവളമാണ്. പ്രതിവർഷം ഏഴ് ലക്ഷം യാത്രക്കാർ വരെ വിമാനത്താവളത്തിലെത്തുമെന്ന് ഡി പി ആർ പറയുന്നു. ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലമാണ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കറും മുന്നൂറ്റിയേഴ് ഏക്കർ സ്വകാര്യ ഭൂമിയും ഉൾപ്പെടും. മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ നീളത്തിലാണ് റൺവേ പണിയുക. അൻപത്തിനാലായിരം ചതുരശ്ര അടിയിലാണ് പാസഞ്ചർ ടെർമിനൽ പണിയുന്നത്. ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ കാർഗോ ഏരിയയും ഉണ്ടാവും. ഭൂമി ഏറ്റെടുക്കുന്നതിനായി പ്രദേശത്ത് സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പദ്ധതി പ്രദേശത്തിന്റെ ഭൂരിഭാഗവും ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. പാട്ടക്കാലാവധി അവസാനിച്ചതിനാൽ ഭൂമി റവന്യൂ വകുപ്പിന്റെ സ്വത്താണെന്നാണ് സർക്കാരിന്റെ വാദം. News bureau, Ponkunnam.